നമ്മുടെ അറുപത്തിമൂന്നാമത് കണ്ണൂർ റവന്യൂ ജില്ലാ school kalolsavam കണ്ണൂരിൻ്റെ വിരുമാറിൽ പതിനാറ് വേദികളിലായിട്ട് നടക്കുകയാണ്. അതായത് ഇന്നലെയാണ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞത്. ഇനി ശനിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി വരെ നിലയ്ക്കാതെ തിരയടിക്കുന്ന, നമ്മുടെ നിലയ്ക്കാതെ അടിക്കുന്ന തിരമാലകളെ പോലെ ഓരോ വേദികളിലും മത്സരാർത്ഥികൾ അവരുടെ കലയുടെ എന്താ പറയുക മത്സര ഇനങ്ങളിലൂടെ അവരുടെ കഴിവുകൾ തെളിയിക്കുന്ന, പല പ്രകടിപ്പിക്കുന്ന ദിവസങ്ങളാണ്. അപ്പം അതിൻ്റെ എല്ലാ കൃത്യമായ കാര്യങ്ങളും ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത് കണ്ണൂർ വിഷന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുകയാണ് Kannur Vision ചാനൽ. അപ്പം ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. കണ്ണൂർ വിഷന്റെ സ്റ്റുഡിയോ വേദി ഒന്നിനരികിലാണ് കണ്ണൂർ വിഷന്റെ തത്സമയ സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ വന്നിട്ടുണ്ട്. മട്ടന്നൂർ ശിവപുരത്തുള്ള എച്ച് എസ് എസ് സ്കൂളിൽ പഠിക്കുന്ന നമ്മുടെ ഹൃതുനന്ദ സുജിത്താണ് വന്നിരിക്കുന്നത്. സംസ്കൃത പ്രശ്നോത്തരി മത്സരത്തിൽ എ ഗ്രേഡ് ഒന്നാം സ്ഥാനമാണ് നേടിയിരിക്കുന്നത്. അതായത് സംസ്കൃത പ്രശ്നോത്തരി, അതായത് ഞാൻ ചോദിച്ചു എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം, വേറെ പ്രശ്നമൊന്നുമില്ല. അതായത് സംസ്കൃതത്തിലെ ക്യൂസ് മത്സരത്തിനാണ് നമ്മൾ സംസ്കൃത പ്രശ്നോത്തരി എന്ന് പറയുന്നതെന്നാണ് എന്നോട് ഹൃതുനന്ദ പറഞ്ഞിരിക്കുന്നത്. കാരണം എനിക്ക് അറിഞ്ഞുകൂടെ അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Hrutunanda, നമസ്കാരം.
Thank you.
ആ, ഇവിടെ താമസിക്കുന്ന ഇവിടെ മട്ടന്നൂർ എവിടെയാ?
Mattannur Uruvachal. Uruvachal.
Uruvachal. ഉലുവയാണോ ഉരുവയാണോ?
Uruva.
ഉരുവച്ചാലാണ്. ആ, എങ്ങനെയാണ് ആ സ്ഥലത്ത് അങ്ങനെ പേര് വന്നേ?
അറിയില്ല.
അറിഞ്ഞുകൂടാ, അന്വേഷിച്ചിട്ടില്ല. ഓക്കെ. പിന്നെ നമ്മുടെ സംസ്കൃത പ്രശ്നോത്തരി ക്വിസ് മത്സരമാണല്ലേ? അപ്പം ഒരുമിച്ച് എത്ര പേരെ ഒരുമിച്ച് മത്സരിക്കുന്നത് ഒരേ ടൈം?
ഓരോ സബ് ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള ഓരോരുത്തർ വീതം പതിനഞ്ച് പേര്.
പതിനഞ്ച് പേര്. എത്ര ടൈം ഡ്യൂറേഷൻ എത്രയാ?
ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് ക്വിസ് മത്സരം തീരും.
ആ, അപ്പം പിന്നെ ഇത് നമ്മൾ ആദ്യം ചോദിക്കുന്നതിന് കണക്കായിട്ട് നമ്മൾ ഉത്തരം പറയലാണോ അല്ലെങ്കിൽ എങ്ങനെയാ
അല്ല, ആദ്യം ക്വിസ് മാസ്റ്റർ ഒരു ചോദ്യം ചോദിക്കും. അതിനുശേഷം ആ ചോദ്യത്തിന് ഉത്തരം എല്ലാവരും പേപ്പറിൽ എഴുതുക. അപ്പൊ ഉത്തരം പറഞ്ഞതിന് ശേഷം ഉത്തരം ശരിയായവർ എഴുന്നേറ്റ് വെക്കും. എന്നിട്ട് ബോർഡിൽ മാർക്കിടും. അങ്ങനെ ഇരുപത് ചോദ്യം ചോദിക്കും.
ചോദിക്കും? ഇപ്പൊ നമ്മൾ ശരിയായ ഉത്തരം മാഷ് ചോദിക്കുമ്പോൾ അത് കറക്റ്റ് എഴുതിയ ആൾക്കാർ എഴുന്നേറ്റ് നിൽക്കുക.
അതെ,
അത് നമ്മളെ തെറ്റാണെങ്കിലും എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ ഈ അധ്യാപകർ, ഈ ജഡ്ജ് വന്നിട്ട് പേപ്പർ നോക്കുമോ?
ആ പേപ്പർ നോക്കിയിട്ട് അക്ഷരത്തെറ്റ് അടക്കം നോക്കിയിട്ട് ശരിയിടുക.
ആ, ഇല്ലെങ്കിൽ ഞാൻ ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാറ് കുഴപ്പമില്ല. ഓക്കെ. അപ്പം പിന്നെ എങ്ങനെയുള്ള ചോദ്യങ്ങൾ സംസ്കൃതത്തിൽ ഏത് ബേസ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്? നമ്മുടെ പുരാണ കഥയായിട്ട് ബേസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ ഇപ്പോഴത്തുള്ള സാമൂഹിക പ്രശ്നങ്ങളാണോ ചരിത്രപരമായിട്ടുള്ള എങ്ങനെയുള്ള വിഷയങ്ങളാണ് ചോദിക്കുന്നത്?
ജി കെ ചോദ്യങ്ങളും വരും, അതുപോലെ തന്നെ പുരാണങ്ങൾ, വേദങ്ങൾ അങ്ങനത്തെ കുറിച്ചിട്ടും വരും.
ഉം. അല്ല, ഏറ്റവും കൂടുതൽ നമ്മൾ സംസ്കൃതം എന്ന് പറയുന്ന ഭാഷയിൽ തന്നെ വേദങ്ങളുടെ ഒരു ഏറ്റവും കൂടുതൽ ഒരു മുൻപന്തി വേദങ്ങൾക്കുണ്ടെന്ന് പറയും. അപ്പൊ അതിലുള്ള ചോദ്യം ഇരുപത് ഇരുപത് ചോദ്യമാണ് ഉണ്ടായിരുന്നത്.
ആ ഇരുപത് ചോദ്യം.
ഇരുപതിലെ എത്ര ചോദ്യങ്ങൾക്ക് ഏത് വിഷയത്തിനാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത് ചോദ്യങ്ങളിൽ?
പുരാണങ്ങൾ അങ്ങനത്തെ പുസ്തകങ്ങൾ, പഴയ സംസ്കൃതം പുസ്തകങ്ങൾക്കാണ് കൂടുതലും പ്രാധാന്യം നൽകിയിട്ടുള്ളത്.
ആ, അപ്പൊ അല്ലേ നമ്മൾ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്ത് വരണം അല്ലേ?
അതെ,
ആരാണ് നിങ്ങളുടെ ഈ ഒരു സംസ്കൃത പ്രശ്നോത്തരിയിൽ നിങ്ങളുടെ അഭ്യസിപ്പിച്ച ഗുരുനാഥൻ അല്ലെങ്കിൽ ആരാണ്?
എന്നെ എൻ്റെ സംസ്കൃതം ടീച്ചറായിട്ടുള്ള നമ്മളെ സ്കൂളിലെ ലസിത ടീച്ചറും പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അമ്മയും കുറെ സഹായിച്ചിട്ടുണ്ട്.
അമ്മ സംസ്കൃത അധ്യാപികയാണോ? എങ്ങനെ അമ്മക്ക് എങ്ങനെയാണ് ഈ ഒരു സംസ്കൃതത്തിന്റെ ഒരു കഴിവ് കിട്ടിയത്?
അമ്മക്ക് സംസ്കൃതം അറിയില്ലായിരുന്നു.
ആ,
പിന്നീട് ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മേനെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ.
അപ്പം മകൾ അമ്മേനെ പഠിപ്പിച്ച് അവസാനം മത്സര സമയത്ത് അമ്മ മകളെ ഹെൽപ്പ് ചെയ്തു.
ആ അതെ.
അങ്ങനെ അമ്മ കൂടെ വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ. പിന്നെ ടീച്ചർ ഇപ്പം കൂടെ വന്നിരിക്കുന്ന വേറെ ടീച്ചേഴ്സ് ആരെങ്കിലും?
ആ, മാഷ് വന്നിട്ടുണ്ട്, ടീച്ചർ വന്നിട്ടില്ല.
ആ മൊത്തത്തിൽ എങ്ങനെ മത്സരത്തിന്റെ എങ്ങനെ ഒരു മത്സരത്തിനുള്ളൊരു പവർ എങ്ങനെ ഉണ്ടായി? നല്ലൊരു മത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പൊ ചിലപ്പം ചില മത്സരങ്ങളിൽ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ട്, ചില മൂന്നാൾക്കാരൊക്കെ ഉണ്ടാവും. അത് മത്സരമായിട്ട് കൂട്ടാൻ പറ്റില്ല, കാരണം മൂന്നാളുണ്ടെങ്കിൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഉറപ്പാണ്. പക്ഷെ മത്സരം മത്സരമാകുന്നത് അത്രയും ഒരു എന്താ പറയുക ടഫായിട്ടുള്ളൊരു സംഭവമായിരിക്കണം. ഒരുപാട് ആൾക്കാർ മത്സരിക്കുക, വളരെ വിഷമത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവുക, അപ്പോഴാണ് മത്സരം യഥാർത്ഥ മത്സരമായിട്ട് മാറുന്നത്. അപ്പൊ ഇപ്പൊ നടന്ന മത്സരത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
ആ, ഏ, പതിനഞ്ച് പേരിൽ എല്ലാവരും ആ, നല്ല ആ, രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇരുപതിൽ പത്തൊമ്പത് മാർക്കാണ് ലഭിച്ചത്. സെക്കൻഡ് ഡ്യൂട്ടിക്ക് ഇരുപതിൽ പതിനെട്ട് മാർക്ക്, പിന്നെ പതിനേഴ്, അങ്ങനെ ആർക്കും പതിനഞ്ച് മാർക്ക് തന്നെ കുറയാതെ രീതിയിലുള്ള മാർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ, നല്ല ടൈറ്റ് ആയിട്ടുള്ള മത്സരം തന്നെയായിരുന്നു.
ഈ സംസ്കൃതത്തിൽ നിങ്ങൾക്കൊരു ഇത്രയും ഒരു എന്താ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ സംസ്കൃതത്തിന് ഒരു നിങ്ങളിതിന്റെ എന്താ പഠിക്കാനുള്ളൊരു ഫസ്റ്റ് ടൈം കൊടുക്കാൻ കാരണം എന്താ? സംസ്കൃതത്തെ നമ്മൾ സാധാരണ പല മലയാളമൊക്കെ പഠിക്കാൻ, പക്ഷേ സംസ്കൃതത്തിനാണ് മലയാളം വന്നെന്നൊക്കെ പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ സംസ്കൃതത്തെ ഇങ്ങനെ സ്നേഹിക്കാൻ കാരണം എന്താ? അല്ലെങ്കിൽ ഒരു ഈ മത്സരത്തിന് സംസ്കൃത വിഷയമായിട്ട് എടുക്കാൻ കാരണം എന്താണ്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് ആദ്യമായിട്ട് സംസ്കൃതം പഠിച്ചു തുടങ്ങിയത്. അപ്പം മുതൽ എനിക്ക് സംസ്കൃതം എന്നുള്ള വിഷയം ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ആ, മലയാളം എന്ന് പറയുമ്പോൾ കുറെ എഴുതാനുണ്ടാവും, പക്ഷെ സംസ്കൃതം നമുക്ക് കുറച്ച് എഴുതാനും ഉണ്ടാവും, അതുപോലെ തന്നെ പഠിക്കാനും എളുപ്പമാണ്.
അത് ശരി. അപ്പം പഠിക്കാൻ എളുപ്പമുള്ളത് സംസ്കൃതത്തിൽ എത്ര അക്ഷരങ്ങളുണ്ട്?
സംസ്കൃതത്തില് ഉം, നാൽപ്പത്തി ആറാന്ന് തോന്നുന്നു.
നാൽപ്പത്തി ആറ് അക്ഷരങ്ങളാണ്. അതിൽ ചില്ലക്ഷരം കൂട്ടക്ഷരം അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്. നമ്മളെ മലയാളം പ- ഹിന്ദി അക്ഷരം പോലെ തന്നെയാണ് സംസ്കൃതം.
ആ സംസ്കൃതം. അപ്പൊ അതുകൊണ്ട് അക്ഷരങ്ങൾ പഠിക്കാൻ ഇച്ചിരി കുറവായതുകൊണ്ട് ആ വിഷയം എടുത്തു അല്ലേ?
ആ
ഈ സംസ്കൃതത്തില് ഞാൻ ഒന്ന് രണ്ട് കാര്യം ചോദിക്കുന്നത് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. സുഖമാണോ എന്നെങ്ങനെ സംസ്കൃതം ചോദിക്കുക?
ഉം, സുഖമസ്തി വാ, അങ്ങനെ മസ്തി വാ,
സുഖ മസ്തിവ. അതായത് kannurvisionന്റെ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രോഗ്രാം കാണുക മാത്രമല്ല ഒരുപാട് അറിവ് സമ്പാദിക്കുന്ന കാര്യം കൂടിയാണ് സംസ്കൃതത്തിൽ സുഖമാണോ എന്ന് ചോദിക്കുന്നത് എങ്ങനെയാണ്?
ത്വം സുഖമസ്തി വാ.
ഓക്കെ, അങ്ങനെ സംസ്കൃത ചോദ്യം. ഓക്കെ, ഭക്ഷണം കഴിച്ചോ? അറിഞ്ഞൂടാ, കുഴപ്പമില്ല. നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് സംസ്കൃതം പറയാൻ പറ്റുമോ?
പേരെന്താന്ന് ചോദിച്ച ചോദിക്കുക, തവ നാമാക്കിം.
ആ
അപ്പൊ
തവ നാമ കിം. ആ പേരെന്താണ്?
അപ്പൊ പേര് ഉത്തരം പറയാ മമ നാമ ഋതുനന്ദ, അങ്ങനെ പറയും.
മമ നാമ. അപ്പൊ എന്റെ മമ നാമ വെച്ചാൽ എന്റെ നാമ, എന്റെ പേര്.
ഋതുനന്ദ എന്റെ.
ആ പിന്നെ
പിന്നെ ഉം, മാതാ, പിത.
അമ്മയ്ക്ക് എന്താ പറയാ? ആ അച്ഛന്? ആ അതിന് മാറ്റമൊന്നുമില്ല, മാതാപിതാ. ഓക്കെ. പിന്നെ സഹോദരിക്ക് എന്ത് പറയും?
സഹോദരിക്ക് സഹോദരന് ഭ്രാത എന്ന് പറയൂ.
ഭ്രാന്തനോ?
ഭ്രാത.
ഭ്രാത. അയ്യോ, സംസ്കൃതത്തില് സഹോദരൻ പറയുന്നത് ഭ്രാത എന്നുള്ളതാണ് അല്ലേ? ഭ്രാത എന്നാണ്, ഭ്രാത. സംസ്കൃതത്തില് സഹോദരൻ എന്ന് പറഞ്ഞ ഭ്രാത. സഹോദരിക്ക്
സഹോദരിക്ക് അറിയില്ല, അങ്ങനെ തന്നെ ആയിരിക്കും.
ഉണ്ട്. ഓക്കെ, എന്തായിരുന്നാലും ഈ സംസ്കൃതത്തിൽ പാട്ട് പാട്ട് വല്ലതും അറിയോ?
പാട്ട് ക്ലാസ്സിൽ നിന്ന് പഠിക്കുന്നുണ്ട് പദ്യമെല്ലാം, പക്ഷെ ഓർമ്മയില്ല.
ആ ഓർമ്മയില്ല. അപ്പൊ ഇന്ന് വന്ന നമ്മുടെ സംസ്കൃതത്തിൽ നിങ്ങളുടെ ചോദ്യം പിന്നെ പ്രശ്നത്തിന് രണ്ട് ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
ഒരു ചോദ്യം ആ, നമ്മുടെ ഈ എത്ര രാശി രാശികളുണ്ട് എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ്, അങ്ങനത്തെ രണ്ട്.
ആ കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാ?
കണാദൻ കണാദൻ then Kanadan.
ആര്? കണാദൻ. okay. ആ പിന്നെ എത്ര ഋതുക്കളുണ്ട്?
എത്ര രാശികളുണ്ട്?
ആ രാശികൾ എത്രയുണ്ട്?
പന്ത്രണ്ട് രാശികൾ.
അതേതൊക്കെയാണ്?
കർക്കട രാശി, മീനരാശി, കുംഭരാശി, ഇടവരാശി, അങ്ങനെ കുറെ ഉണ്ട്.
ആ ആ ആ നമുക്കാകെ നമ്മൾ കർക്കിടവും കുംഭമൊക്കെ നമുക്കറിയുള്ളേ. കർക്കിടവും കുംഭം മീനും ഇടവും ഒക്കെ നമുക്ക് അറിയത്തുള്ളൂ. എന്തായാലും പിന്നെ ഏറ്റവും കൂടുതൽ സ്കൂളിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപികയുടെ പേര്?
ലസിത ടീച്ചർ, സംസ്കൃതം പഠിപ്പിക്കാൻ ലസിത ടീച്ചർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഏഴാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ള ആദ്യം എന്നെ സംസ്കൃതം പഠിപ്പിച്ച രസിക് മാഷ്, അങ്ങനെ പിന്നെ കൂടാളി സ്കൂളിൽ ഒരു മാഷുണ്ട്, സിദ്ധാർത്ഥ് മാഷ്, അവരെല്ലാം നല്ല സപ്പോർട്ടാണ്.
ആ ഈ സംസ്കൃത പാരായണത്തിന് വല്ലതും പോകാറുണ്ടോ? കേൾക്കാനൊക്കെ പോകാറുണ്ടോ?
സംസ്കൃതം ഉപന്യാസ രചനക്ക് പോയിട്ടുണ്ടായിരുന്നു ഈ വർഷം സബ് ജില്ലയിൽ സെക്കൻഡ് ആയി.
ആ പിന്നെ വേറെ എന്തൊക്കെ മത്സരങ്ങളാണ് പങ്കെടുക്കുന്നത്?
ഞാൻ ഈ വർഷം ഒന്നിനും പങ്കെടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷമൊക്കെ മോണോ ആക്ട്, കഥാപ്രസംഗം, പ്രസംഗം, അങ്ങനത്തെ എല്ലാം പങ്കെടുത്തു.
ആ പിന്നെന്താ ഇത്തവണ മോണോആക്ടൊക്കെ വിട്ടറിഞ്ഞെന്താ?
പത്താം ക്ലാസ് ആയതുകൊണ്ട് വിചാരിച്ചു.
അല്ല, എല്ലാവർക്കും ഒരു പ്രശ്നമാണ്. പത്താം ക്ലാസ് എത്തുമ്പോൾ ഡാൻസ് പഠിക്കുന്ന കുട്ടികൾ പത്താം ക്ലാസ് വരുമ്പോൾ ഡാൻസ് നിർത്തും, പാട്ട് പഠിക്കുന്ന കുട്ടികൾ പത്താം ക്ലാസ് എത്തുമ്പോൾ പാട്ട് നിർത്തും. ഈ എന്തിനാ ഇങ്ങനെ പത്താം ക്ലാസ് ഇങ്ങനെ പേടിക്കുന്നെന്താ?
അല്ല, ഞാൻ ഇതുകൂടാതെ ഒരുപാട് ക്വിസ് മത്സരങ്ങൾക്ക്, സാധാരണ എല്ലാ ക്വിസ് മത്സരങ്ങൾക്കും പോകുന്നതാണ്.
ആ
അതുകൊണ്ട് ക്ലാസ്സിൽ കയറാൻ പറ്റില്ല.
ആ
ഇപ്പൊ ഈ കലോത്സവത്തിന്റെയും കൂടി പ്രാക്ടീസ് ആകുമ്പോൾ പിന്നെ തീരെ കയറാൻ പറ്റൂല ക്ലാസ്സിൽ.
അപ്പൊ അതുകൊണ്ട് അഭിനയ സാധ്യതയുള്ള മോണോ ആക്ടിന് തൽക്കാലം അവിടെ വിരാമം കൊടുത്തു അല്ലേ? അങ്ങനെ സംസ്കൃത പ്രശ്നോത്തരിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്ന പ്രശ്നോത്തരി ക്വിസ് മത്സരമാണ്. അത് നമ്മുടെ പുരാണ കഥയായിട്ടും നമ്മുടെ ചരിത്രപരമായിട്ടൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടുള്ള ചോദ്യം ചോദിക്കുന്ന പരിപാടിയാണ് സംസ്കൃത പ്രശ്നോത്തരി. ഓക്കെ, പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഒരു നായ്ക്കുട്ടിയുണ്ട്.
ഏ ആഹാ, അതിന് എന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞേ.
നായ്ക്കുട്ടി
ഓക്കെ, ആ നായ്ക്കുട്ടിയുടെ പേരെന്താ?
ചോട്ടു.
പട്ടിക്കുട്ടിന്നോ? എന്താ?
ചോട്ടു ചോട്ടു
ഏ ചോട്ടു. കണ്ടാ എന്തൊരു സ്നേഹത്തോടെ ചോട്ടു. എത്ര വയസ്സായി ചോട്ടുവിന്?
ചോട്ടു ഒന്നര വയസ്സ്.
ഒന്നര വയസ്സായി. ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷമുണ്ട്. വീട്ടില് അമ്മയുണ്ട്.
അച്ഛനുണ്ട്, സുജിത്ത്.
അച്ഛന്റെ പേര് പറഞ്ഞില്ല. എന്ത് ചെയ്യുന്നു അദ്ദേഹം?
അച്ഛന് മരത്തിന്റെ പണിയാണ്.
മരത്തിന്റെ പണി. അച്ഛനോട് വന്നിട്ടുണ്ടോ? അപ്പൊ അച്ഛനോട് ഒരു ഹായ് പറയാ, പിന്നെ പട്ടിക്കോട് പറയാം, കടി ശ്രദ്ധിക്കണം ഇപ്പൊ എല്ലാവരും.
ഇല്ല, വന്നിട്ടില്ല. ആ.
ഓക്കെ, അപ്പൊ എന്നാലും വളരെ സന്തോഷമുണ്ട് നമ്മുടെ Kannur Visionന്റെ തത്സമയ സ്റ്റുഡിയോയിൽ വന്നിട്ട് സംസ്കൃത പ്രശ്നോത്തരയിൽ വന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ. എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് ഉന്നതിയിൽ സംസ്കൃത പാരായണം നമ്മുടെ പ്രശ്നോത്തരി ആയി കഴിഞ്ഞാലും കൂടെ മോണക്ടൊന്നും മറക്കണ്ട. അഭിനയ കഴിവുള്ള വ്യക്തി, അത് പിന്തുടരുക പത്ത് കഴിഞ്ഞാലും. അപ്പം എല്ലാവിധ ആശംസകളും. കൂടെ നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്, നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു ഗിഫ്റ്റ്. Thank you.